അല്ല മച്ചാൻ, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ആറ് വരി പാത ഏതാണെന്ന് ആർക്കെങ്കിലും മനസ്സിലായോ? അത് നമ്മുടെ തലശ്ശേരി മാഹി ബൈപ്പാസാണ് നിങ്ങളീ കാണുന്നത്. കിട്ടിയില്ലാൻ കാച്ചിയ റോഡാണ്, ഒന്നും പറയാനില്ല. മലബാറുകാരുടെ നാൽപ്പത്താറ് വർഷത്തെ കാത്തിരിപ്പാണ് ഈ പണി പൂർത്തിയായി ഇങ്ങനെ നിൽക്കുന്നത്. തലശ്ശേരി മാഹി ബൈപ്പാസ് മുംബൈ പനവേൽ മുതൽ കന്യാകുമാരി വരെ നീളുന്ന ദേശീയപാത അറുപത്താറിന്റെ ഭാഗമായി നിർമ്മിച്ച ബൈപ്പാസ്. ഇത് ഗതാഗതത്തിന് തുറന്നു കൊടുത്താൽ അത് ഉത്തര മലബാറിന്റെ ഗതാഗത വികസനത്തിലെ കുതിപ്പായി മാറും. ഇതിപ്പോൾ ആ കുതിപ്പായി മാറിയിരിക്കുകയാണ്. ഇതിപ്പോൾ ട്രയലിനായിട്ട് തുറന്നു കൊടുത്തിരിക്കുകയാണ്. കേരളത്തിൽ പണി നൂറ് ശതമാനം പൂർത്തിയാക്കിയ ആദ്യത്തെ എൻ എച്ച് അറുപത്താറ് റീച്ച്, സിഗ്നൽ ജംഗ്ഷനുള്ള എൻ എച്ച് അറുപത്താറ് റീച്ച് തുടങ്ങി നിരവധി പ്രത്യേകതകളോടുകൂടിയാണ് കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാട് മുതൽ കോഴിക്കോട് ജില്ലയിലെ അഴിയൂർ വരെ നീളുന്ന പതിനെട്ട് പോയിൻറ്റ് ആറ് കിലോമീറ്റർ പാത ഒരുങ്ങിയിരിക്കുന്നത്. മാഹിയിലെയും തലശ്ശേരിയുടെയും തിരക്ക് നമുക്ക് അതിലൂടെ പോയ എല്ലാവർക്കും അറിയാം. ഒരു മാതിരി തിരക്ക് തന്നെയാണ്. തിക്കിലും തിരക്കിലും ഇടയിലും കുടുങ്ങിയും തലശ്ശേരിയൊക്കെ കുടുങ്ങി കുടുങ്ങി പോണം. എന്നിട്ടൊക്കെയാണ് നമുക്ക് തലശ്ശേരിയും മാഹിയും കടന്ന് നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ഒരു തിരക്കിലൂടെ നമ്മൾ പോകുന്ന നമുക്ക് ഇതൊരു വലിയൊരു ഒരു എന്താ പറയുക ഒരാശ്വാസമേകും. ഇനി യാത്ര തടസ്സപ്പെടാതെ നല്ല വേഗത്തിൽ ഒരു മണിക്കൂർ ഏതാണ്ട് പിടിക്കുന്നുണ്ട് നമ്മുടെ ഇപ്പോൾ അഴിയൂരിന്ന് ഈ മുഴപ്പിലങ്ങാടി എത്താൻ വേണ്ടിയിട്ട്. ഇതിലൂടെ പോവുകയാണെങ്കിൽ, നമ്മുടെ പുതിയ ബൈപ്പാസിലൂടെ പോവുകയാണെങ്കിൽ വെറും പതിനാല് മിനിറ്റ് മാത്രമേ എടുക്കുന്നുള്ളൂ. അത് തന്നെ വലിയൊരു ആശ്വാസമാണ്. അതുമാത്രമല്ല ഒരു തിരക്കും കാര്യങ്ങളൊന്നുമില്ല, നല്ല ഫ്രീ ആയിട്ട് ഫ്രീ മൈൻഡിൽ നമുക്ക് യാത്ര ചെയ്യാം. പുതിയ പുതിയ ഒരു ഏരിയകളിലൂടെയാണ് ഈ റോഡ് കടന്നു പോകുന്നത്. നല്ലൊരു ഭംഗിയും കാര്യങ്ങളൊക്കെ തന്നെ ഈ റോഡിനുണ്ട്. എന്തായാലും വളരെ ഒരു ഫീലിംഗ് തന്നെ കിട്ടുന്നുണ്ട് ഇതിലൂടെ യാത്ര ചെയ്യുമ്പോൾ. നാൽപ്പത്തഞ്ച് മീറ്റർ വീതിയിലാണ് ഈ പാത കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഈ പതിനെട്ട് പോയിൻറ്റ് ആറ് കിലോമീറ്ററിൽ നാല് പാലങ്ങളും ഒരു റെയിൽവേ പാലവും ഉൾപ്പെടുന്നുണ്ട്.
ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്തത് ശരിക്കും ഡിസംബർ നാല് രണ്ടായിരത്തി പതിനേഴിനാണ്. അപ്പോൾ ആ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഇത് മുപ്പത് മാസമാണ് ഇതിൻ്റെ കരാർ ഇതും ഇതൊക്കെ കൊടുത്തിട്ടുള്ളത്. പക്ഷേങ്കിൽ നമുക്കറിയാം, നമ്മുടെ പ്രളയവും ഈ വെള്ളപ്പൊക്കമെല്ലാമായിട്ട് ഈ വർക്ക് ഒരുപാട് കാലം നിന്നു പോയിരുന്നു. അതിന് ശേഷമാണ് വീണ്ടും വർക്കൊക്കെ തുടങ്ങി ഇപ്പോൾ ഇത് ഉദ്ഘാടനത്തിനായി നിൽക്കുന്നത്. ഉദ്ഘാടനത്തിന് മുന്നോടിയായി ദേശീയപാത അതോറിറ്റി കേരള റീജിയണൽ ഓഫീസർ ഇന്നലെ ബൈപ്പാസിൽ പരിശോധന നടത്തുകയും ട്രയൽ റണ്ണിനായി ഒരു വശം തുറന്നപ്പോൾ മുതൽ വാഹനങ്ങൾ റോഡിൽ പ്രവേശിക്കാനും തുടങ്ങി. മുഴപ്പിലങ്ങാട് മഠം ജംഗ്ഷനിലും അഴിയൂരിലും സ്ഥാപിച്ചിരുന്ന തടസ്സങ്ങൾ മാറ്റി രാത്രി ഏഴരയോടുകൂടെ ബൈപ്പാസ് ഫുള്ളായിട്ട് തുറന്നു കൊടുത്തു. സർവീസ് റോഡുകളും ഇതിനോടൊപ്പം തുറന്നിട്ടുണ്ട്. മാർച്ച് പതിനൊന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ റോഡ് രാജ്യത്തിന് സമർപ്പിക്കും. ദേശീയപാത അറുപത്താറിൽ തിരുവനന്തപുരം ബൈപ്പാസിൻ്റെ ഭാഗമായ മുക്കോല കാരോട് റീച്ചിൻ്റെ സമർപ്പണവും പതിനൊന്നിന് പ്രധാനമന്ത്രി നിർവഹിക്കും. വീഡിയോ കോൺഫറൻസ് വഴിയാണ് അദ്ദേഹം ചടങ്ങിൽ പങ്കെടുക്കുക. ഏകദേശം ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ ചെലവിലാണ് നമ്മുടെ ഈ പതിനെട്ട് പോയിൻറ്റ് ആറ് കിലോമീറ്റർ തലശ്ശേരി മാഹി ബൈപ്പാസ് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഉദ്ഘാടനത്തിനായി മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ, കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, പുതുച്ചേരി മുഖ്യമന്ത്രി M Rangasamy, Puducherry governor doctor Tamilisai Soundararajan, കേന്ദ്രമന്ത്രിമാരായ V K Singh, V Muraleedharan, മരാമത്ത് മന്ത്രി V M Muhammad Riyas, speaker A N Shamseer, Puducherry മരാമത്ത് മന്ത്രി കെ ലക്ഷ്മി നാരായണൻ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുക്കും. മാഹി, കുയ്യാലി, ധർമ്മടം, അഞ്ചരക്കണ്ടി എന്നിവിടങ്ങളിലെ നദികൾക്ക് മുകളിലൂടെ കടന്നുപോകുന്ന നാല് നീളമുള്ള പാലങ്ങളാണ് ഈ റീച്ചിലുള്ളത്. വലിയ വാഹനങ്ങളുടെ ഗതാഗതത്തിനായി പ്രത്യേകമായി നാല് സബ്വേകളും സാധാരണ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ മറ്റ് ഇരുപത്തൊന്ന് അടിപ്പാതകളുമുണ്ട് ഈ റീച്ചിൽ. നാൽപ്പത് വർഷം മുമ്പ് സ്ഥലമേറ്റെടുക്കൽ നടപടി തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ നാലിന് ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്യുകയും അതുപോലെ മുപ്പത് മാസം കൊണ്ട് ഈ വർക്ക് തീർക്കാനായിരുന്നു പദ്ധതി ഇട്ടിരുന്നത്. അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത് മെയ്യോടുകൂടി നമുക്ക് ഈ റോഡ് ഓപ്പണാക്കി കിട്ടുമായിരുന്നു. പക്ഷേങ്കിൽ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വർഷങ്ങളിലെ വെള്ളപ്പൊക്കവും അതുപോലെ കോവിഡ് നയൻറ്റീൻ പകർച്ചവ്യാധിയും കാരണം ജോലി ഒരുപാട് നീണ്ടുപോയി.
കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയാണ് അന്ന് പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ ഈ ബൈപ്പാസ് കടന്നു പോകുന്നത് ധർമ്മടം, തലശ്ശേരി, തിരുവങ്ങാട്, എരഞ്ഞോളി, കോടിയേരി, മാഹി, ചൊക്ലി, അഴിയൂർ എന്നിവിടങ്ങളിലൂടെയാണ്. നമ്മുടെ ആദ്യത്തെ ഹൈവേ കൂടി കടന്നു പോകുന്ന, അതായത് മാഹി തലശ്ശേരിയൊക്കെ ടച്ച് ചെയ്ത് പോകുന്ന ആളുകൾ എല്ലാവരും വലിയ വണ്ടിക്കാർ, ലോറിക്കാരൊക്കെ, ഏത് വണ്ടിയായാലും ലോങ് പോകുന്ന ആൾക്കാർ മാഹിയിൽ നിന്ന് പെട്രോൾ അടിച്ചിട്ടാണ് പോകാറ്. കാരണം അവിടെ പെട്രോളിന് നല്ല രീതിയിൽ വില കുറവാണ്. ഡീസലിന് ഏകദേശം പതിനാല് രൂപയും അതുപോലെ തന്നെ പെട്രോളിന് പന്ത്രണ്ട് രൂപയും ലിറ്ററിന് കുറവുണ്ട്. അപ്പോൾ എങ്ങനെയായാലും നമ്മൾ അവിടെ പോയി ഇന്ധനം അടിച്ചതിന് ശേഷമാണ് അതുവഴി കടന്നു പോകുന്നത്. ഇപ്പോൾ ഈ റോഡ് വന്നതിന് ശേഷം നമ്മൾ അവിടുന്ന് പെട്രോളും കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് അടിക്കാൻ പറ്റില്ല. കാരണം നമ്മൾ മാഹി എത്തും മുമ്പേ ഈ ബൈപ്പാസിലോട്ട് കയറിയാണ് കടന്നു പോകുന്നത്. അപ്പോൾ പെട്രോൾ അടിക്കാൻ ആവശ്യമുള്ള ആൾക്കാർ ഈ ബൈപ്പാസിൽ കയറാതെ മാഹി പോയി പെട്രോൾ അടിച്ചതിന് ശേഷം തിരിച്ച് ഇതുവഴി വന്ന് ബൈപ്പാസിൽ കയറി പോകുന്നതായിരിക്കും നന്നായിരിക്കുക. അതുപോലെ തന്നെ ഈ ബൈപ്പാസിൽ ടോളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ബൈപ്പാസ് കടക്കാൻ കാർ, ജീപ്പ്, വാൻ തുടങ്ങിയ വാഹനങ്ങൾക്ക് അറുപത്തഞ്ച് രൂപയാണ് നിരക്ക്. ഇരുവശത്തേക്കും ഒരേ ദിവസം യാത്ര ചെയ്യുകയാണെങ്കിൽ നൂറ് രൂപയും അതുപോലെ അമ്പത് യാത്രക്കാർക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ എന്ന തരത്തിൽ പ്രതിമാസ നിരക്കും ഏർപ്പെടുത്തിയിട്ടുണ്ട്. മാഹി, തലശ്ശേരി പട്ടണങ്ങളിൽ പ്രവേശിക്കാത്ത മുഴപ്പിലങ്ങാട് ഭാഗത്ത് നിന്ന് കോഴിക്കോട് ജില്ലയിലെ അഴിയൂരിൽ വെറും പതിനാല് മിനിറ്റ് ഇല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് കൊണ്ട് എത്തിച്ചേരാനാകും എന്നതാണ് ബൈപ്പാസിൻ്റെ നേട്ടം. പതിനെട്ടര കിലോമീറ്റർ നീളമുള്ള ബൈപ്പാസിൽ കൊളശ്ശേരിക്കടുത്താണ് ടോൾ പ്ലാസ ഉള്ളത്. ഫാസ്ടാഗ് സംവിധാനം മുഖേനയാണ് ടോൾ അടയ്ക്കേണ്ടത്. ഉത്തരേന്ത്യ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിനാണ് ടോൾ പിരിക്കാനുള്ള അനുമതിയുള്ളത്. അതുപോലെ തന്നെ കണ്ണൂർ ജില്ലയിലാണ് ടോൾ പ്ലാസയുള്ളത്. റോഡിൻ്റെ ഇരുവശത്തും രണ്ട് വരികളായി വാഹനങ്ങൾ കടന്നു പോകുന്ന തരത്തിലാണ് ടോൾ പ്ലാസയുടെ ക്രമീകരണം. കണ്ണൂർ ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത ടാക്സി വാഹനങ്ങൾക്ക് മുപ്പത്തഞ്ച് രൂപയാണ് ഒരു യാത്രക്കുള്ള നിരക്ക്. മിനി ബസ്സുകൾക്കും ചെറു വാണിജ്യ വാഹനങ്ങൾക്കും ഒരു വശത്തേക്ക് യാത്രക്ക് നൂറ്റഞ്ച് രൂപയും ഒരേ ദിവസം രണ്ട് വശത്തേക്കുള്ള യാത്രക്ക് നൂറ്ററുപത് രൂപയുമാണ് നിരക്ക്. ബസ്സിനും ലോറിക്കും ഒരു വശത്തേക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാണ്. ഇരു ഇരുവശത്തേക്കും യാത്ര ചെയ്യാൻ മുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപ മതിയാകും. പ്രതിമാസം ഏഴായിരത്തി നാനൂറ്റി മുപ്പത് രൂപയ്ക്ക് പാസ് ലഭ്യമാകും.
ദേശീയപാത നിലവിൽ കല്യാശ്ശേരിയിൽ ടോൾ പ്ലാസ നിർമ്മിക്കുന്നുണ്ട്. അറുപത് കിലോമീറ്ററിന് ഒരു ടോൾ പിരിവ് എന്നതാണ് കേന്ദ്ര സർക്കാർ നയം. അങ്ങനെയാണെങ്കിൽ ദേശീയപാത നവീകരണം പൂർത്തിയായാൽ മാഹി ബൈപ്പാസിലെ ടോൾ പിരിവ് ഒഴിവാകും. വടകരയ്ക്ക് സമീപം മുക്കാളിയിലും ദേശീയപാത അറുപത്താറിൽ ടോൾ പ്ലാസ വരുന്നുണ്ട്. എറണാകുളം ആസ്ഥാനമായുള്ള E K K Infrastructure, G H Infra എന്നീ കമ്പനികളാണ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയത്. ഇതിലൂടെ കടന്നു പോകുന്ന ആളുകൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഫാസ്ടാഗ് എല്ലാം റീചാർജ് ചെയ്യുന്നത് നന്നായിരിക്കും. കാരണം ഇവിടെ ഇപ്പോൾ ഫാസ്ടാഗ് സൗകര്യമാണ് ഏർപ്പാടാക്കിയിരിക്കുന്നത്. എന്തായാലും ഇതിലൂടെ കടന്നു വന്നപ്പോൾ എനിക്ക് തോന്നിയ ഒരു അനുഭവം എന്ന് വെച്ചാൽ ഈ മാഹി തലശ്ശേരി ഞാൻ ഒരുപാട് ബ്ലോക്കിൽ കുടുങ്ങിയിട്ടാണ് യാത്ര ചെയ്യുന്നത്. ഇപ്പോൾ വെറും പതിനാല് മിനിറ്റ് മാത്രമേ ഞാൻ ഇവിടെ എടുത്തുള്ളൂ ഈ അഴിയൂരിൽ നിന്ന് ഈ ധർമ്മടം വരെ. മാഹി തലശ്ശേരി കണ്ണ് പൂട്ടി തുറക്കുന്ന സമയത്തിനുള്ളിൽ ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും എല്ലാവരും ഇതിലൂടെ പോകുന്ന എല്ലാവരും ഇതിലൂടെ ഒന്ന് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നല്ല റോഡാണ്, നല്ല രസമുണ്ട് ഇതിലൂടെ യാത്ര ചെയ്യാൻ. അടുത്തൊരു വീഡിയോ അപ്ഡേഷനായി ഉടനെ വരുന്നതായിരിക്കും. ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.